നമസ്കാരം. നമുക്ക് ഗൂഗിൾ എർത്തിൻ്റെ സഹായത്തോടെ ഈ ആനിമേഷനിൽ എന്താണ് വയനാട് സംഭവിച്ചത് എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാം. ഈ രണ്ട് മലകൾക്ക് ഇടയിലായിട്ട് ഒരു അരുവി പോലെ ഒഴുകുന്നത് കാണാം. ഇവിടെയാണ് ഉരുൾപൊട്ടലിൻ്റെ ഉത്ഭവസ്ഥാനം. ഇനി ഈ മലയുടെ മുകളിൽ നിന്നായിട്ട് താഴേക്ക് നോക്കുമ്പോൾ ഭീതിയോടെ മാത്രമേ നമുക്ക് ഈ കാഴ്ച കാണാൻ സാധിക്കൂ. ഇവിടെ ഈ ആദ്യം കാണുന്ന പ്രദേശമാണ് മുണ്ടക്കൈ എന്ന് പറയുന്നത്. ഉരുൾപൊട്ടലുണ്ടായപ്പോൾ ആദ്യം വെള്ളം എത്തിയ പ്രദേശവും അതുപോലെ രക്ഷാപ്രവർത്തകരെ അവസാനം എത്തിയ പ്രദേശവുമാണ് മുണ്ടക്കൈ. അതിനുള്ള കാരണം നിങ്ങൾക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ മനസ്സിലാവും. ഉരുൾപൊട്ടലുണ്ടായതിന് തൊട്ട് താഴെയാണ് മുണ്ടക്കൈ എന്ന സ്ഥലമുള്ളത്. അതുകൊണ്ട് തന്നെ അവിടെയുള്ള ആളുകൾക്ക് രക്ഷപ്പെടാൻ അധികം സമയം കിട്ടിക്കാണില്ല. ഇനി ആദ്യം നമുക്ക് വെള്ളം ഒഴുകിയ വഴികളിലൂടെ ഒന്ന് റഫായിട്ട് പോയിട്ട് വരാം. ഈ മുണ്ടക്കൈ കഴിഞ്ഞ് അടുത്ത ഏറ്റവും കൂടിയ ജനവാസ മേഖലയായിട്ടുള്ള chooralmala നമുക്ക് ഇവിടുന്ന് കാണാം. ഇപ്പം നമ്മൾ സൂം ചെയ്ത് പോകുന്നത് ചൂരൽമലയിലേക്കാണ്. ഇവിടെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് ജനങ്ങൾ താമസിക്കുന്ന ഒരു ഏരിയ ആയിട്ട് നമുക്കിത് മനസ്സിലാക്കാം. ഇപ്പം നിങ്ങൾ ഈ ക്ലോസ് ആയിട്ട് കാണുന്ന ഏരിയയാണ് chooralmala എന്ന് പറയുന്നത്. ഇനി ഇവിടുന്ന് ഈ നദി ഈ കാണുന്ന വ്യൂ പോയിന്റിന് താഴേക്ക് അങ്ങ് ഒഴുകി പോവാണ്. അപ്പോൾ ജസ്റ്റ് ഒന്നുകൂടെ നോക്കാം. ഈ നേരെ കാണുന്നതാണ് ഫസ്റ്റ് കാണുന്ന ടൗൺ ആണ് മുണ്ടക്കൈ എന്ന് പറയുന്നത്. ഇവിടുന്ന് താഴേക്ക് ഈ പുഴ നമുക്ക് കാണാൻ സാധിക്കും. ആ പുഴ ലെഫ്റ്റ് സൈഡിൽ അത് ഒഴുകി വഴി തെറ്റിയിട്ട് ചൂരൽമലയിൽ മൊത്തം ഫ്ലാഷ് ഔട്ട് ചെയ്തിട്ട് ഈ ബിൽഡിങ്ങുകളും എല്ലാം തകർത്ത് ഈ സ്കൂളും തകർത്ത് ഇങ്ങോട്ടുള്ള ഏക സഞ്ചാര മാർഗമായിട്ടുള്ള ഈ പാലവും കൂടി തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് ബാക്കി കാണാം. ഇനി നമുക്ക് മുന്നോട്ട് പോകാം. ഈ കാണുന്ന താഴെയുള്ള അഗാധ ഗർത്തത്തിലേക്കാണ്, അതായത് സൂചിപ്പാറ വാട്ടർഫോൾസ് ഇവിടെയാണ്. ആ മലയിൽ നിന്ന് വന്ന വെള്ളം മുണ്ടക്കൈ, ചൂരൽമല എന്നീ പ്രദേശങ്ങളിലെ വീടുകളുടെ അവശിഷ്ടങ്ങളും അതുപോലെ അവിടുത്തെ മനുഷ്യരെയും അവിടുത്തെ പാറയും കല്ലും ചെളിയും എല്ലാം കൂടി ഇതാ ഇങ്ങോട്ട് ഈ താഴേക്കാണ് ഈ കാണുന്ന ഈ വഴി കൂടെയാണ് ഒഴുകിപ്പോയത്. അപ്പോൾ ഇത്രയും ദൂരം ഇത് ഒഴുകിയിട്ട് ചാലിയാറിലേക്കാണ് പോകുന്നത്. നമുക്ക് ആ വഴി ഒന്ന് നോക്കാം. അപ്പോൾ ഇവിടെ എല്ലാം തിരയേണ്ടി വരും. മനുഷ്യ ശരീരങ്ങൾക്കായിട്ട് ഇവിടെയൊക്കെ നമ്മൾ ഈ കാട്ടിലൊക്കെ തെരച്ചിൽ നടത്തേണ്ടി വരും. ഇനി നമ്മൾ എത്താൻ പോകുന്നത് അവസാനമായിട്ടുള്ള പോത്തുകൽ എന്ന സ്ഥലത്തേക്കാണ്. അതായത് ഒരുപാട് മൃതദേഹങ്ങൾ കിട്ടിയിട്ടുള്ള സ്ഥലമാണ് പോത്തുകൽ എന്ന് പറയുന്നത്. ഏകദേശം വയനാട്ടിൽ നിന്ന് നേരെ വഴി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു മുപ്പത്തിരണ്ട് കിലോമീറ്റർ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഈ ഒരു പ്രദേശമാണ് പോത്തുകൽ എന്ന് പറയുന്നത്. ഇപ്പം നിങ്ങൾക്ക് എന്താണ് സംഭവിച്ചതെന്ന് കൃത്യമായിട്ട് മനസ്സിലാകുമെന്ന് വിചാരിക്കുന്നു. നമ്മൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി മാത്രമാണ് ഇങ്ങനെയൊരു ആനിമേഷൻ ചെയ്തിട്ടുള്ളത്. ഒരുപാട് പേരിപ്പം ക്യാമ്പുകളിലായിട്ട് കഴിയുന്നുണ്ട്, ഏകദേശം എണ്ണായിരത്തോളം ആളുകൾ. അപ്പോൾ നമുക്ക് എങ്ങനെയായാലും അവരെയൊക്കെ തിരിച്ച് ജീവിതത്തിലേക്ക് എത്തിക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ ഇനിയുള്ള കാലം എന്ന് പറയുന്നത് നമുക്ക് അവർക്കായിട്ട് കുറച്ച് സമയം ചെലവഴിക്കേണ്ടി വരും. അപ്പോൾ തീർച്ചയായിട്ടും ഇനിയുള്ള അപ്ഡേറ്റുകൾ നമുക്ക് ഇതുപോലെ ഡിസ്കസ് ചെയ്യാം.